അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ആമിക്കുട്ടിയുടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ അമ്മമ്മയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഇത് 2-3 ദിവസത്തെ വീഡിയോസുകളാണ് കേട്ടോ നമ്മൾ കൂട്ടിയിട്ട് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഞങ്ങൾ പോയത് 20-ാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ പോയത്, വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച.
ഞങ്ങൾ പോയത് 19-ാം തീയതി, പിന്നെ വന്നത് 21-ാം തീയതിയാണ് കേട്ടോ വന്നത്.
അപ്പോൾ ഞങ്ങളിത് ആ KSRTCയിലാണ് കേട്ടോ പോയത്. KSRTCയിൽ യാത്ര ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ, നല്ല സ്പീഡിലുള്ള യാത്രയും. പിന്നെ ഞങ്ങൾ നേരത്തെ ഒരു 8, 8:30 9 മണി നേരത്തൊക്കെ പോവുക കാരണം കൊണ്ട് യാതൊരു തിരക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ ബസ്സിൽ. അങ്ങനെ നല്ല അടിപൊളി യാത്രയ്ക്കായിരുന്നു. കുറച്ച് ദൂരമൊക്കെ ആയപ്പോഴത്തേക്ക് ആമയും അച്ചുമൊക്കെ ഉറങ്ങിയിട്ടാ. അങ്ങനെ തന്നെ ഞങ്ങളുടെ യാത്ര, ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്ന് നേരെ KSRTC തൃശ്ശൂർക്കുള്ള ബസ്സാണ് കേട്ടോ കയറിയത്. കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ KSRTCയിലുള്ള യാത്ര. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബസ്സിനൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ വീഡിയോ പെട്ടെന്ന് എടുക്കണതിൻ്റെ ഇതിലാണ് കേട്ടോ എല്ലാവരും ഭയങ്കര നാണവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അവരങ്ങനെ വീഡിയോയിലൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആമയുടെ വല്യമ്മമാരും പിന്നെ അമ്മമ്മയും. അമ്മമ്മേനെ നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി ചെറിയ ചെറിയ ചെക്കന്മാരുണ്ട് കേട്ടോ, ഭയങ്കര വികൃതി കുട്ടന്മാരുണ്ട് ഇവിടെ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി കുറച്ച് നേരം അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ ഇത് ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ ബർത്ത്ഡേ ആണ് കേട്ടോ, പിറന്നാളാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം ഞങ്ങൾ പാഴ്സൽ പറയുക ചെയ്തത് കേട്ടോ, ഞങ്ങൾ ഓർഡർ ചെയ്യുക ചെയ്തത്. ഊണ് ഞങ്ങൾ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ലോണം വിഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു പാലട പായസം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നമുക്ക് കുറേ കാലത്തിന് ശേഷം നമ്മൾ സദ്യ കഴിക്കുന്നതല്ലേ, അപ്പോൾ നല്ല അടിപൊളി സദ്യയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ കുറേ വിഭവങ്ങളില്ലെങ്കിലും ഉള്ള വിഭവങ്ങൾ നല്ല അടിപൊളി വിഭവങ്ങളായിരുന്നു. ചോറ്, സാമ്പാർ, അവിയൽ, ഓലൻ, എലിശ്ശേരി, അങ്ങനെ പച്ചടി, അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കുട്ടികളും അമ്മമ്മയും ഊണ് കഴിക്കാനിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിരുന്നത്. അപ്പോൾ ആ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇതിൽ വീഡിയോ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെറിയൊരു ക്ലിപ്പ് ഇത് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും ഊണ് കഴിക്കാൻ തുടങ്ങുകയാണ്.
അപ്പോഴേക്കും ദാ യാത്രയുടെ ക്ഷീണത്തിൽ അച്ചൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. പാവം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെറിയൊരു തൂക്കൊക്കെ കെട്ടിയിട്ട് പിന്നെ നല്ല ഉറക്കമാണ് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ദാ നമ്മൾ ഓർഡർ ചെയ്ത കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നമുക്ക് പിന്നെ സാധനം കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളൊരു ഹാപ്പി ബർത്ത്ഡേ സോങ് ഒക്കെ പാടി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. ആരും ഞെട്ടിപ്പോകരുത്, ഞങ്ങൾ നല്ല പാട്ടുകാരായത് കാരണം കൊണ്ട് കേൾക്കാൻ നല്ല രസമുണ്ടായിരിക്കും.
Happy birthday to dear Ammamma. Happy birthday to you.
കലാപരമായി ഞങ്ങൾക്ക് കിട്ടിയ കഴിവ് ഞങ്ങൾ നല്ലോണം അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് വിതരണമായി, എല്ലാവരും പെറുക്കിയെടുത്തോണ്ട് പോലായി. നമുക്കാണെങ്കിൽ ക്ഷമയില്ലല്ലോ. അങ്ങനെ ദാ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ, ഞങ്ങൾ പോരണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ ഇറങ്ങണ സമയത്തുള്ളൊരു ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ 2 ദിവസമേ കിട്ടിയുള്ളൂ വെച്ചാലും നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോണത്. ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് ഓട്ടോറിക്ഷയിലാണ് പോണത്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ ഈ ലഗേജൊക്കെ ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇത് കർക്കിടക മാസമായത് കാരണം കൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അമ്പലത്തിലും പിന്നെ റോഡ് സൈഡിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നാലമ്പലത്തിലൊരു അമ്പലമാണല്ലോ കൂടൽമാണിക്യം ക്ഷേത്രം. അപ്പോൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തൊട്ടടുത്താണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ അത് ആ റോഡിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഈ കർക്കിടക മാസവും പിന്നെ ഒന്നാമത്തെ മുടക്കുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ റോഡ് സൈഡിലൊക്കെ. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റാൻഡിലെത്താറായിട്ടോ. അവിടെ നിന്ന് 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ കഷ്ടി. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളുടെ ബസ് ഇതാ അവിടുന്ന് വരുന്നുണ്ട്. യാതൊരുവിധ തിരക്കും കാര്യങ്ങളില്ല, മുടക്ക് ദിവസമായത് കാരണം കൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രയൊക്കെ നല്ല ഗംഭീരമായിരുന്നു.
പിന്നെ ഇതാ ഞങ്ങൾ തൃശ്ശൂർ വരെ ഞങ്ങൾ ഈ ലിമിറ്റഡ് സ്റ്റോപ്പിലാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് ഡയറക്റ്റ് KSRTCയിലാണ് കേട്ടോ പോയത്. അപ്പോൾ ആമിക്കുട്ടി ആമിക്കുട്ടിയുടേതായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ യാത്ര തുടങ്ങി. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചൂട്ടി ആമിക്കുട്ടി നല്ല ഉറക്കമായിട്ടോ. കുറച്ച് നേരം അങ്ങനെ ഉറങ്ങി അവിടെ എത്തിയിട്ടാണ് പിന്നെ എണീറ്റത്. അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തി ഓംകാർ പോയി പാഴ്സൽ ഭക്ഷണമൊക്കെ വാങ്ങി. അപ്പോൾ അത് നല്ല മൂടി നിൽക്കണുണ്ട് കേട്ടോ. മഴയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. പെരിന്തൽമണ്ണ എത്തിയപ്പോൾ ആമിക്കുട്ടിയുടെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുവരാൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.